ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വന്നിട്ട് ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോഴത്തെ ഈ ചൂടിനൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കസ്റ്റാർഡ് ഡ്രിങ്ക് ആണ് കേട്ടോ. വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ 1 ലിറ്റർ പാലാണ് കേട്ടോ എടുക്കുന്നത്.
1 ലിറ്റർ പാലിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ പാലെടുക്കുന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഈ പാലൊന്ന് തിളപ്പിക്കാൻ വെക്കണം. ഈ സമയം കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് പാലിലൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് ഏത് കസ്റ്റാർഡ് പൗഡർ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു 4 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കുന്നുണ്ട്. 1 ലിറ്റർ പാലിലേക്ക് 4 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് അളവ് പാലിൻ്റെ അളവനുസരിച്ച് കസ്റ്റാർഡ് പൗഡറിൻ്റെ അളവും കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഇനി കസ്റ്റാർഡ് പൗഡറിലേക്ക് ഒരു 1/4 കപ്പ് പാല് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കസ്റ്റാർഡ് പൗഡർ ഒട്ടും കട്ട ഇല്ലാതെ മിക്സ് ചെയ്ത് എടുക്കുക. നമ്മുടെ പാല് നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1 ലിറ്റർ പാലിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. പാല് നന്നായി ചൂടായി വരുമ്പോൾ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. പാലൊന്ന് തിളച്ച് വരുന്നവരെ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഈ സമയം നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം, ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പാലൊന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഒരുപാട് കുറുക്കിയെടുക്കണ്ട, ഡ്രിങ്ക് ആയതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊരു 10-15 മിനിറ്റോളം നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കാം. ആ സമയം നമുക്ക് കുറച്ച് കസുകസ് കുതിർക്കാനായിട്ട് വെക്കാം. ഈ ഡ്രിങ്കിൽ കസുകസ് കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. 1 ടീസ്പൂൺ കസുകസ് ഒരല്പം വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. 15 മിനിറ്റിന് ശേഷം നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുക്കുക കേട്ടോ, അപ്പോഴാണ് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഒരു ആപ്പിൾ ഗ്രേറ്റ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുക.
കൂടുതൽ ഫ്രൂട്ട്സ് ഒന്നും വേണ്ട, നമ്മുടെ ആപ്പിളും ക്യാരറ്റും തന്നെ മതി. കുടിക്കുമ്പോൾ ഇത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കസുകസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം, അണ്ടിപ്പരിപ്പോ ബദാമോ അങ്ങനെ എന്തെങ്കിലും. അല്ലാതെ തന്നെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കാൻ നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. ഇപ്പോഴത്തെ നമ്മളെ ചൂടിൽ കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല സൂപ്പർ ഡ്രിങ്കാണിത്. ഇനി അവസാനമായിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ടിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ചൂടത്തു നിന്നൊക്കെ കയറി വരുമ്പോൾ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നമുക്ക് ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ഡ്രിങ്ക് കൂടിയാണിത്. വളരെ കുറച്ച് ചേരുവകളുണ്ടെങ്കിൽ തയ്യാറാക്കാൻ പറ്റും. ഇനി നമുക്ക് ഡെക്കറേഷനായിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് ബദാം ഗ്രേറ്റ് ചെയ്തത് കൂടി അതിന് മുകളിൽ ഇട്ട് കൊടുത്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുക. നല്ല ടേസ്റ്റിയാണ്, ചൂടത്ത് കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.